ഒരു പ്രത്യേക സാഹചര്യത്തിൽ എന്റെ ശബ്ദം പോയിരിക്കുകയാണ്. എന്നാലും സാരമില്ല. പിന്നെ അല്ലെങ്കിൽ ഞാൻ പാട്ട് തകർക്കുമായിരുന്നു. അപ്പൊ നമ്മുടെ ശ്രീകുട്ടിയുടെ രണ്ടാമത്തെ ഡാൻസ് സ്കൂളിന്റെ ഇനോഗ്രേഷൻ ആണ് നമ്മൾ ഇന്നിവിടെ കണ്ടത്. ഇന്ന് ചിങ്ങം 1-ാം തീയതി നല്ലൊരു ദിവസം, അടിപൊളിയായിട്ട് തന്നെ. അവൾക്ക് വലിയ അടിപൊളിയല്ലായിരുന്നു, നിങ്ങൾക്കറിയാലോ, നിങ്ങളാണല്ലോ അവളെ ആശുപത്രിയിലാക്കിയത്. എന്നാലും സാരമില്ല, നല്ലൊരു തുടക്കം ആയിരിക്കും അല്ലെ? അവള് ടെൻഷൻ അടിച്ചിട്ട് തലകറങ്ങി വീണതാണ്. എനിക്കിതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ശീലമുള്ളതുകൊണ്ട് എനിക്കത് മനസ്സിലാവും അവളുടെ ടെൻഷൻ. അപ്പൊ എനിവേ ശ്രീകുട്ടി, എടാ അടിപൊളിയാവട്ടെ ഡാൻസ് സ്കൂള്. താണ്ഡവ് ഒരു വലിയ വിജയമാവട്ടെ. ഇത് ഫസ്റ്റത്തെ ബ്രാഞ്ച്, താണ്ഡവിന്റെ ഫസ്റ്റത്തെ ബ്രാഞ്ചും താണ്ഡവിന്റെ പല സ്ഥലത്തും ഒരുപാട് ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കട്ടെ. അങ്ങനെ ശ്രീകുട്ടി വലിയൊരു എന്താണ് ഡാൻസ് സ്കൂളിന്റെ മുതലാളിയാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പൊ എനിവേ കൺഗ്രാറ്റ്സ് ഡിയർ. അപ്പൊ ഈ എന്താണ് അറിയാലോ, അവള് തലകറങ്ങി വീണു. പിന്നെ ഞങ്ങൾ റോട്ടിൽ കുറച്ച് തിരക്കായതുകൊണ്ട് ഞങ്ങൾ വരാൻ ഇച്ചിരി നേരം വൈകി. പക്ഷെ ഞങ്ങളെ കാത്തിരുന്ന് എന്താണ് ഞങ്ങൾ വന്നപ്പോ തന്നെ വലിയൊരു welcome ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. എന്താണ് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ആ സുഖമായിട്ടിരിക്കുന്നോ? ചിങ്ങം ഒന്നായിട്ട് രാവിലെ അമ്പലത്തിലൊക്കെ പോയോ? ഞങ്ങൾക്കും കൂടെ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ എല്ലാവരും. ഞങ്ങളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവർക്കും സീരിയൽ ഭയങ്കര ഇഷ്ടമാണ് മനസ്സിലായി. കാരണം വന്നു കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും എന്റെ പേരും ചന്ദ്രമതി അങ്ങനെയൊക്കെയാണ് വിളിച്ചത്, രേവതി, ശ്രീകാന്തിനെ ശ്രീകാന്ത് എന്നൊക്കെയാണ് വിളിക്കുന്നത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും ഞങ്ങളെ പേഴ്സണലി ആർക്കും അറിയില്ല, ഞങ്ങളെല്ലാവർക്കും അറിയുന്നത് നമ്മുടെ ക്യാരക്ടറിന്റെ പേരായിട്ടാണെന്ന്. അപ്പൊ നിങ്ങളെല്ലാവരും സീരിയൽ കാണുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പൊ ഒരുപാട് സന്തോഷം. അപ്പൊ ഇനി അങ്ങോട്ട് സീരിയൽ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. അപ്പൊ താണ്ഡവിന്റെ സെക്കൻഡ് ഇനോഗ്രേഷൻ വരുമ്പോ നമ്മളെല്ലാവരും ഒന്നുകൂടെ മീറ്റ് ചെയ്യും. Okay, thank you.